ജാസ്മിനെ ജയിലിലാക്കിയ ദേഷ്യത്തിൽ അൻസിബയോട് ചൊറിയാൻ ചെന്ന ഗബ്രിക്ക് തക്ക മറുപടി കൊടുത്ത് അൻസിബയും അഭിഷേകും. പവർ ടീമിന്റെ അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന ഗബ്രീനെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. എനിക്ക് വയ്യ, ഇന്ന് എനിക്ക് സിക്കാണ് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എക്സ്ട്രാ ഫുഡ് വേണമെന്ന് പറയുന്ന ഗബ്രീനെ കാണാം. നമുക്ക് വയ്യ, സിക്കാണെങ്കിൽ നമുക്ക് എങ്ങനെ എക്സ്ട്രാ ഫുഡ് കഴിക്കാൻ പറ്റും? ഗബ്രി അവിടെ ഇരുന്ന് ചോദിക്കുന്ന അതാണ്. പിന്നെ ഓറ പറയുന്നുണ്ട് നമ്മളും സിക്കാണ്, കിച്ചൺ ടീമിലുള്ള ജിന്റോയും ജാസ്മിനും ജയിലിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഇവരെ ഹെൽപ്പ് ചെയ്യുന്നത് നോറയും നന്ദനയും അഭിഷേകുമാണ്. ജാസ്മിൻ അവിടെ ജയിലിൽ പോയി കിടക്കുന്നതിന് എന്റെ അടുത്ത് കാണിക്കണ്ട എന്നാണ് അൻസിബ ഗബ്രിയോട് പറയുന്നത്. അനാവശ്യ വർത്താനം പറയാതെ മുഖത്ത് നോക്കി വർത്താനം പറയടി എന്ന് പറഞ്ഞ് ചാടിക്കേറി ചെല്ലുന്നുണ്ട് ഗബ്രി. അവിടെ വലിയൊരു ഷോ കാണിക്കുന്നുണ്ട് ഗബ്രി. നിനക്ക് ഭക്ഷണം തരാൻ സൗകര്യമില്ലെങ്കിൽ നീ അത് പറഞ്ഞാ മതി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അൻസിബ പറയുന്നു നീ ഒന്ന് പോടാന്ന്. നീ പോടി എന്ന് പറയുന്ന ഗബ്രീനെയും കാണാം. നീ പോടി എന്ന് പറയുമ്പോൾ നന്ദന അവിടുന്ന് പറയുന്നുണ്ട് ഇതിന്റെ കൂടെ ഞങ്ങളും പോകും, ഞങ്ങളാണ് ഇപ്പോ കിച്ചണിൽ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങളും ഇങ്ങനെയാണെങ്കിൽ പോകും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം ഉരുട്ടി ഉരുട്ടി അവിടെ ഇരിക്കുന്ന മാവ് മാത്രം എല്ലാവർക്കും തിന്നാമെന്നും നന്ദന പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് അവിടെ നിന്ന് പറയുന്നുണ്ട് അഭിഷേകാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്, അവിടെ കിച്ചണിൽ ആരും ഇല്ലാത്തതുകൊണ്ട് അൻസിബേനെ ഹെൽപ്പ് ചെയ്യുന്നത് അഭിഷേകാണ്, എന്നാൽ അവരുടെ ഡ്യൂട്ടി അല്ല കിച്ചൺ ടീമിനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്, കിച്ചണിൽ ഒരു വഴക്ക് വേണ്ട എന്ന് അഭിഷേക് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി തിരിച്ചു മറുപടി പറയുന്നത് നീ സ്വന്തമായിട്ട് ആദ്യം നിന്റെ അഭിപ്രായം കാണിക്ക് എന്നാണ്. അപ്പൊ അഭിഷേക് തിരിച്ച് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. ജാസ്മിന്റെ സാരി തുമ്പ് എന്നാണ് അഭിഷേക് പറയുന്നത്. അതായത് ജാസ്മിന്റെ സാരി തുമ്പിൽ എപ്പോഴും തൂങ്ങി നടക്കുന്ന ആളാണ് ഗബ്രി എന്നുദ്ദേശിച്ച് വീണ്ടും ഒന്നുകൂടി പറയുന്നു ജാസ്മിന്റെ സാരി തുമ്പെന്ന്. ഇത് കേട്ട് അഭിഷേകിന്റെ അടുത്ത് ചാടിക്കയറി ചെല്ലുന്ന ഗബ്രീനെ കാണാം. ഗബ്രി പവർ ടീമിൽ കയറുമ്പോൾ ഗബ്രിക്കൊരു പ്രത്യേകതരം അസുഖമുണ്ട്. മറ്റുള്ളവരോട് കുതിര കയറുക എന്നുള്ളതാണ് ഗബ്രിയുടെ സ്ഥിരം സ്വഭാവം. എന്നാൽ ജിന്റോ ആണ് പവർ ടീമിലെങ്കിൽ ജിന്റോ പറയുന്നത് ഒരു തരി പോലും അനുസരിക്കാൻ പറ്റാത്ത ഗബ്രീനെ നമുക്ക് കാണാം. എന്നാൽ പവർ കയ്യിൽ കിട്ടുമ്പോൾ ഏത് രീതി വേണമെങ്കിലും ആൾക്കാരെ ഇൻസൾട്ട് ചെയ്തും അപമാനിച്ചും പെരുമാറുന്ന ഗബ്രീനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.